ലോക കൊതുക് ദിനവും കാസർഗോഡ് ജില്ലയിലെ ആരോഗ്യ വിഭാഗം സമുചിതമായി ആചരിച്ചു. ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ബോധവൽക്കരണ സെമിനാറോടുകൂടി മടിക്കൈ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തി. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
കൊതുകുകളും malaria പകരുന്നതും തമ്മിലുള്ള ബന്ധം കണ്ടെത്തിയ സർ റൊണാൾഡ് റോസിന്റെ സ്മരണയ്ക്കായാണ് എല്ലാ വർഷവും ഓഗസ്റ്റ് 20-ന് ലോക കൊതുക് ദിനമായി ആചരിച്ചു വരുന്നത്. ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, യെല്ലോ ഫീവർ, സിക, മലമ്പനി, മന്ത് എന്നിവയാണ് കൊതുകുകൾ പരത്തുന്ന പ്രധാന രോഗങ്ങൾ. ഇവയെക്കുറിച്ചുള്ള ആധികാരികമായ അറിവുകൾ പകർന്നു നൽകുന്നതിന് വേണ്ടി കൂടിയാണ് ഈ ഒരു ദിനാചരണം. ഇതിന്റെ ഭാഗമായുള്ള ഈ വർഷത്തെ കാസർഗോഡ് ജില്ലാതല കൊതുക് ദിനാചരണ പരിപാടികൾ മടിക്കൈ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തി. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ശകുന്തള പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വീടും വീട്ടുമുറ്റവും നമ്മൾ നടന്നു പോകുന്ന വഴിയുമെല്ലാം നമ്മൾ തന്നെ വൃത്തികേടാക്കുന്ന ഒരു സാഹചര്യം ഇങ്ങനെയുണ്ട്. കുറെ മാറിയിട്ടുണ്ട്. വീടും വീട്ടുമുറ്റവും എല്ലാം വൃത്തിയാക്കും. നമ്മൾ പോകുന്ന ഓരോ ഇടങ്ങളും, അത് ടോയ്ലറ്റ് ആയാലും കളിക്കുന്ന കളിസ്ഥലങ്ങളായാലും നടന്നു പോകുന്ന വഴികളിലായാലും മീൻ മാർക്കറ്റിലായാലും എവിടെയായാലും ഒരു തുള്ളി വെള്ളം കെട്ടിക്കിടന്നാൽ അതിൽ കൊതുകുകൾ പെറ്റുപെരുകി നമ്മുടെ വലിയ നിലയിൽ ചെറിയ കടിയായിരിക്കും. ചിലപ്പോൾ കൊതുക് കടിക്കുമ്പം ചില കൊതുകുകളാണ് ഏറ്റവും കാഠിന്യമുള്ള വേദനയോട് കൂടി കടിക്കുന്നവ. മറ്റു ചിലപ്പോൾ കടിച്ചു പോയാലും അറിയില്ല.
ചടങ്ങിൽ മടിക്കൈ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത അധ്യക്ഷയായി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം അബ്ദുറഹ്മാൻ, മടിക്കൈ പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson Rama Padmanabhan, ward member Balakrishnan, Madikkai higher secondary school principal A K Vinod Kumar, പ്രധാനാധ്യാപകൻ രവീന്ദ്രൻ, deputy ജില്ലാ education media officer N P Prashant, Madikkai കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor V Shruti, Madikkai Higher Secondary School NSS programme officer N V Vinukumar, PTA president P Prasannan എന്നിവർ സംസാരിച്ചു. ജില്ലാ സർവലൻസ് ഓഫീസർ ഡോക്ടർ ബി സന്തോഷ് സ്വാഗതവും മടിക്കൈ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ പി ടി മോഹനൻ നന്ദിയും പറഞ്ഞു. News bureau, Nileshwar.